സർ, കൊളസ്ട്രോൾ രക്തത്തിൽ കുറയ്ക്കുന്നതിനായി ഭക്ഷണക്രമത്തിൽ നമ്മൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്?
പൊതുവെയുള്ള ധാരണ നോൺ വെജ് കഴിക്കുമ്പോഴാണ് കൊളസ്ട്രോൾ കൂടുന്നുള്ളതാണ്. അത് തെറ്റാണ്. നമ്മുടെ ബോഡിയിലുള്ള കൊളസ്ട്രോളിന്റെ ഫിഫ്റ്റീൻ പെർസെന്റ് ഉള്ളൂ ഫുഡിൽ നിന്ന് വരുന്നത്. ബാക്കി എയ്റ്റി ഫൈവ് പെർസെന്റ് ലിവറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ലിവർ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സ്റ്റിമുലൻസ് മെയിൻലി ഷുഗറാണ്. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പഞ്ചസാരയാണ് കുറയ്ക്കേണ്ടത്. പഞ്ചസാരയും പഞ്ചസാരയുള്ള ആഹാരങ്ങളും ലൈക്ക് കോള, ജ്യൂസുകൾ, കേക്ക്, പേസ്ട്രി, ഐസ്ക്രീംസ് ഒക്കെയാണ്. നമ്മൾ ഫാറ്റ് കുറഞ്ഞ മീറ്റ്, ചിക്കനോ അല്ലെങ്കിൽ ഫിഷോ മുട്ടയോ ഒന്നും കഴിച്ചതുകൊണ്ട് നമ്മുടെ ബോഡിയിൽ കൊളസ്ട്രോൾ കണ്ടമാനം കൂടത്തില്ല. അതുപോലെ നട്ട്സ് നമുക്ക് ബദാമും കാഷ്യൂ ഒക്കെ കഴിക്കാം മിതമായ അളവിൽ. അത് നമ്മുടെ ബോഡിയിലെ കൊളസ്ട്രോൾ കൂട്ടത്തില്ല. വോൾ ഗ്രെയിൻസും, അതായത് മൈദയല്ല, ഗോതമ്പും തവിടുള്ള അരിയും പയർവർഗ്ഗങ്ങളൊന്നും നമുക്ക് ഉപയോഗിച്ചത് കൊണ്ട് കൊളസ്ട്രോൾ കൂടത്തില്ല. അതുപോലെ ജങ്ക് ഫുഡ്സ് നമ്മൾ കഴിക്കുമ്പം അതിലെ ട്രാൻസ് ഫാറ്റ്സ് നമ്മുടെ ബോഡിയിലെ കൊളസ്ട്രോൾ കൂടാൻ കാരണമാകും. വേറൊരു മിസ്കോൺസെപ്ഷൻ എണ്ണയെക്കുറിച്ചുള്ളതാണ്. വെളിച്ചെണ്ണ ഒത്തിരി ബാക്കൻസി ഉണ്ട്, അതിനെ അതിലേക്ക് ഞാൻ പോകുന്നില്ല. വെളിച്ചെണ്ണ വലിയ കുഴപ്പമുള്ള എണ്ണയല്ല, തവിടെണ്ണയും കുഴപ്പമില്ല. സൺഫ്ലവർ ഓയിൽ ഒമേഗ സിക്സ് പ്യൂഫയാണ്, ഒമേഗ ത്രീ പ്യൂഫയാണ് നല്ലത്. ഒമേഗ സിക്സ് അത്ര അത്ര നല്ലതല്ല. അതുകൊണ്ട് സൺഫ്ലവർ ഓയിലിന് അത്ര വലിയൊരു ബെനിഫിറ്റ് ഒന്നുമില്ല. നമുക്ക് സാധാരണ കിട്ടുന്ന തവിടെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഉപയോഗിച്ചുകൊണ്ടും കുഴപ്പമില്ല.